തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ അടുത്ത കാലത്ത് ഒരു മെഡിക്കൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥിയെ കണ്ടുമുട്ടാനിട വന്നു. സംസാരിച്ചു വന്നപ്പോൾ അറിയപ്പെടുന്ന ഒരു യുവജന സംഘടനയിലെ പ്രവർത്തകനായിരുന്നു അത്. ഇടവകയിലെ സജീവ സാന്നിധ്യം, എല്ലാവരും അവനെ കണ്ടു പഠിക്കുവിനെന്നാണ് സ്വന്തം മക്കളോട് പോലും പറഞ്ഞിരുന്നത്. കുറച്ചു നേരത്തെ സംഭാഷണത്തിന് ശേഷം പള്ളിയിൽ പോകുന്ന കാര്യത്തെക്കുറിച്ച് കാഷ്വലായി ചോദിക്കുക. അദ്ദേഹത്തിൻ്റെ മറുപടി എന്നെ വളരെയേറെ അത്ഭുതപ്പെടുത്തി. പള്ളി പോകുന്നതൊക്കെ ഞാൻ ബോധമില്ലാത്ത സമയത്ത് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ എനിക്ക് ബുദ്ധിയും ബോധമൊക്കെ വെച്ചു, ഞാനിപ്പോൾ പള്ളിയിൽ പോകാറില്ല. കഥ അന്വേഷിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത്, മെഡിക്കൽ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മറ്റൊരു മതത്തിലുള്ള ഒരു സഹോദരിയുമായി പ്രേമബന്ധത്തിലായി. അവർ തമ്മിൽ വിവാഹം ചെയ്തു. ക്രമേണ താമസം ആ സഹോദരിയുടെ വീട്ടിലാക്കി. പള്ളിയിൽ പോകുന്നതും കൂദാശകളുടെ സ്വീകരണമൊക്കെ അല്പാൽപമായി കുറഞ്ഞു. മകൻ ജനിച്ചപ്പോൾ വളരെ സെക്കുലറായിട്ടുള്ള ഒരു പേര് നൽകി. അവസാനം ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയായി എന്നുള്ള ചോദ്യത്തിന് എൻ്റെ പിഴ എൻ്റെ പിഴ എന്ന് പറയുന്നതിന് പകരം അത് മറ്റുള്ളവരുടെ തെറ്റാണെന്നും ഞാനാണ് ശരിയെന്നുമുള്ള ഒരു അവസ്ഥയിലേക്ക് ആ സഹോദരൻ എത്തുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു മറുപടി പറയാൻ ഇടവന്നത്. കൊരിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 12-ാം അധ്യായത്തിൽ 23-ാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നുണ്ട്: എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം എന്നെ പടുത്തുയർത്തുന്നില്ല. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം എനിക്ക് പ്രയോജനകരമല്ല. പ്രിയമുള്ളവരെ, നമ്മുടെ തീരുമാനങ്ങളിൽ, നമ്മുടെ തെരഞ്ഞെടുപ്പുകളിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പടുത്തുയർത്തുന്നതും എൻ്റെ ആത്മീയ ജീവിതത്തിന് പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങളുമാണോ നമ്മൾ ചെയ്യുന്നത്? നമ്മൾ പ്രധാനമായും വിചിന്തനം ചെയ്യേണ്ടത് നമ്മുടെ തീരുമാനങ്ങൾ ക്രിസ്തുവിനോട് ചേർന്നാണോ എടുക്കുന്നതെന്ന്. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ സുപ്രധാന നിമിഷങ്ങളിൽ ക്രിസ്തുവിനോട് ചേർന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനും അവൻ്റെ കൃപ നിങ്ങളെ സഹായിക്കട്ടെ.
Nurunguvettam.